ന്യൂസ് ആൻഡ് വ്യൂസ് ആരംഭിക്കുകയാണ്. ജയിലിലായാൽ മന്ത്രിമാർക്ക് പദവി നഷ്ടമാകുന്ന ഭരണഘടനയുടെ നൂറ്റി മുപ്പതാം ഭേദഗതി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു. ബില്ലിനെ പ്രതിപക്ഷം ശക്തമായി എതിർക്കുന്നതിനിടെയായിരുന്നു നാടകീയ നീക്കത്തിലൂടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വിവാദ ബിൽ അവതരണം. തൃണമൂൽ കോൺഗ്രസ് അംഗങ്ങൾ ബില്ല് കീറിയെറിയുകയും സഭാംഗങ്ങൾ തമ്മിലുള്ള കയ്യാങ്കളിക്കും ലോക്സഭ സാക്ഷിയായി. പ്രതിപക്ഷ പ്രതിഷേധത്താൽ ഒന്നിലധികം തവണ തടസ്സപ്പെട്ട ലോക്സഭയിൽ രണ്ടു മണിയോടെയായിരുന്നു ബിൽ അവതരണ ശ്രമം. എന്നാൽ പ്രതിപക്ഷ ഇന്ത്യ സഖ്യ നേതാക്കൾ ഒറ്റക്കെട്ടായി ബിൽ അവതരണം എതിർത്തു. ഈ നിലയിലാണ് ഇന്ന് ലോക്സഭയിൽ ഈ ബില്ല് അവതരിപ്പിക്കപ്പെട്ടത് എന്നതുകൂടിയുണ്ട്. വളരെ വലിയ തോതിൽ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉയരുന്നു. മോദി സർക്കാരിൻ്റെ ഈ ബില്ല് അവതരണത്തിലെ ഉദ്ദേശശുദ്ധിയിൽ വലിയ സംശയം പ്രതിപക്ഷം ഉയർത്തുന്നു എന്നതൊക്കെയുണ്ട്. അത് കഴിഞ്ഞ കാലങ്ങളിൽ മോദി സർക്കാർ ബി ജെ പി ഇതര പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ അവിടെയൊക്കെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന നടപടികളുടെ തുടർച്ചയിലേക്ക്, അതിൻ്റെ ഒരു അടുത്ത ഘട്ടം എന്ന നിലയിലേക്ക്. അപ്പോൾ അഞ്ചോ അഞ്ചിലധികമോ വർഷം ശിക്ഷ ലഭിക്കുന്ന ഒരു കുറ്റത്തിൽ ജയിലിലായാൽ, അറസ്റ്റിലായി മുപ്പത് ദിവസം ജയിലിൽ കിടന്നാൽ സ്ഥാനം തെറിക്കും എന്ന നിലയിലേക്കുള്ള ഒരു നിയമ ഭേദഗതിക്ക് പിന്നിലെ ലക്ഷ്യമെന്ത്, ഉദ്ദേശമെന്ത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യം, ആ ആ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് പ്രതിപക്ഷം ഈ വിഷയത്തിൽ അതിലെ ചട്ടവിരുദ്ധത പലതും ചൂണ്ടിക്കാട്ടി ഇന്ന് രംഗത്ത് വന്നത്. ആ നിലയിൽ അത് ചർച്ചയാകുന്ന സാഹചര്യം ഇപ്പോൾ അറിയാം. ദേശീയ താല്പര്യമുള്ള നിരവധി വിഷയങ്ങളിൽ മോദി സർക്കാർ എടുക്കുന്ന നടപടികൾ, അതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ വിയോജിപ്പുകൾ, എതിർപ്പുകൾ, ഇതെല്ലാം ചർച്ച ചെയ്യുന്നതിനിടയിലാണ് ഇതും ഇങ്ങനെ മുന്നോട്ട് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഈ ദേശീയ സാഹചര്യമാണിന്ന് ന്യൂസ് ആൻഡ് വ്യൂസ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്നത്